ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. നാളത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശ്രീകുമാരൻ രോഹിത്തും പ്രീതയോടും പ്രീതയുടെ അമ്മയോടുമാണെങ്കിൽ സുമിത്രയ്ക്കെതിരെ പരാതി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല. പരാതി കൊടുക്കാൻ തന്നെയാണ് പോകുന്നത്. സുമിത്രയാണെങ്കിൽ ശ്രീകുമാറിനോട് പറയാണ്, ഇനിയും പ്രശ്നങ്ങളൊന്നും ആവശ്യമില്ലാതെ ഉണ്ടാക്കണ്ട എന്ന്. ശ്രീകുമാർ അപ്പോൾ പറയാണ്, ഇവിടുത്തെ രീതിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഒട്ടും സഹിക്കുന്നില്ല എന്ന്. രോഹിത്താണെങ്കിൽ ശ്രീകുമാറിനോട് പറയാണ്, ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ കണ്ടാലും പെരുമാറ്റം കണ്ടാലും നമുക്ക് പ്രതികരിക്കാൻ തോന്നും, പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന്. അതേസമയം വീട്ടിലേക്ക് വരുന്ന അനിരുദ്ധനോടാണെങ്കിൽ ശീതൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്റെ മാത്രം അമ്മയല്ല, ഏട്ടന്റെ കൂടെ അമ്മയാണ് ജയിലിൽ കിടക്കുന്നതെന്ന്. എന്നിട്ട് ഏട്ടൻ എന്താ എന്റെ അമ്മയൊന്ന് അന്വേഷിക്കുക പോലും ചെയ്തില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. ശ്രീകുമാർ ആണെങ്കിൽ സുമിത്രയോട് പറയാണ്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഏട്ടത്തിക്ക് ഞങ്ങളൊക്കെ കൂടെയുണ്ട്, എല്ലായ്പ്പോഴും ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന്. സുമിത്രയെ ആശ്വസിപ്പിച്ചിട്ടാണെങ്കിൽ ശ്രീകുമാറും രോഹിത്തും ലോക്കപ്പിൽ നിന്ന് പോകുന്നു. സുമിത്രയാണെങ്കിൽ ഒത്തിരി വേദനയോടെ ലോക്കപ്പിൽ കിടക്കുന്നു. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.